CPIയുടെ തിരുവനന്തപുരം ജില്ലാ സമ്മേളനത്തിൽ CPM നേതൃത്വത്തിനെതിരെ വലിയ വിമർശനമാണ് ഉയർന്നിരിക്കുന്നത്. LDFിൽ CPI വെറും നോക്കുകുത്തിയായി മാറുകയാണ്. അതോടൊപ്പം തന്നെ സ്വന്തം മന്ത്രിമാർക്കെതിരെയും വലിയ വിമർശനം ഉന്നയിക്കുന്നുണ്ട്. ഈ CPIയുടെ ഏറ്റവും മോശം കാലഘട്ടത്തിലൂടെയാണല്ലേ ഇപ്പോൾ പാർട്ടി പോകുന്നത്?
CPIക്ക് ഇപ്പോൾ ഒന്നും വയ്യാത്ത ഒരു അവസ്ഥയിലാണ്, ഒരു ധർമ്മ സങ്കടത്തിൽപ്പെട്ട് നിൽക്കുക. ഇവിടുന്ന് കളഞ്ഞിട്ട് എങ്ങോട്ട് പോകാൻ? UDFിലേക്കോ? അത് ഇതിലും നാണം കെട്ട ഒരവസ്ഥയിലേക്ക്. CPI ആകെ കൂടെ മുരടിച്ചു എന്നുള്ളതാണ്. നോക്കണം, ഇന്ത്യയിലെ രണ്ട് പ്രസ്ഥാനങ്ങൾക്കാണ് ഇപ്പോൾ 100 വയസ്സിൽ നിൽക്കുന്നത്. ഒന്ന് CPIക്ക്, മറ്റൊന്ന് RSS.
രണ്ട് ധ്രുവങ്ങളിലായി
രണ്ടിൻ്റെ അതെ, ഒന്ന് ആലോചിച്ച് നോക്ക്. ഒരു കാലത്ത് CPIയിലെ ഡാങ്കെ വിരൽ ചൂണ്ടിയാൽ ബോംബെ നഗരം നിശ്ചലമാകുന്ന ഒരു കാലമുണ്ടായിരുന്നു. ഇന്നോ എന്തിന് UPA സർക്കാർ ഭരിച്ചുകൊണ്ടിരുന്ന സമയത്ത് രാജ്യത്തൊരു തിരുത്തൽ ശക്തിയായിരുന്നു ഈ ഇടതുപക്ഷം. 43 45 MP മാരുണ്ടായിരുന്നു. ഇപ്പോഴെന്തായി? CPIക്ക് കേരളത്തിൽ നിന്ന് ആരെങ്കിലും ഉണ്ട്? ഇടതുപക്ഷത്തിനുള്ളത് രണ്ടോ മൂന്നോ, അത് ഈ കോൺഗ്രസിൻ്റെയൊക്കെ ഔദാര്യത്തിൽ അല്ലേ?
സഹായത്തെ
ഇനി ഇത് പിന്നെ CPM എത്രത്തോളം താഴേക്ക് പതിക്കുന്നുവോ അതുപോലെ തന്നെ പതിച്ചുകൊണ്ടിരിക്കുകയാണ് CPIയും. CPIക്ക് ഇപ്പോൾ CPMനെ ആശ്രയിക്കാതെ നിൽക്കാൻ പറ്റത്തില്ല എന്നുള്ളതാണ്. CPIയുടെ സമ്മേളനങ്ങളിൽ ഉയർന്ന ഒരു ചോദ്യമുണ്ട്. പിണറായി സർക്കാർ പിണറായി സർക്കാർ എന്നാണ് പറയുന്നത്. LDF സർക്കാർ അല്ലേ ഇത്? അവരും അങ്ങനെ തന്നെ പറയുന്നത്. പിന്നെ എല്ലാ മന്ത്രിമാരും അപ്രസക്തരായി തീർന്നു. CPIയുടെ മന്ത്രിമാർ മാത്രമല്ല, മറ്റെല്ലാ മന്ത്രിമാരും. ആരൊക്കെ ഉണ്ട് അറിയുന്നതെന്ന് ചോദിച്ചാൽ പിണറായിയുമുണ്ട്, മരുമകൻ മന്ത്രി റിയാസുമുണ്ട്, അല്ലാതെ വേറെ ആരും അറിയുന്നില്ല. ഇവരുടെ രണ്ടുപേരുടെ ഉദ്ഘാടനവും പിന്നെ പ്രസ്താവനകളും മാത്രമാണ് വാർത്താമാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്.
വിളങ്ങും
ഇവർ രണ്ടുപേരും കൂടിയാണ് കേരളം ഭരിക്കുന്നത്.
ഭരിക്കും.
നോക്കട്ടെ, പ്രധാനപ്പെട്ട 4 വകുപ്പുകൾ CPIയുടെ കയ്യിലുണ്ട്.
അല്ല, ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുമ്പോൾ പ്രതിപക്ഷത്തിന് പണി കുറവാണ്.
റവന്യൂ,
യഥാർത്ഥ പ്രതിപക്ഷമായി മാറാൻ CPI ശ്രമിക്കാറുണ്ട്.
അതെ,
ഇപ്പോൾ അങ്ങനെ ഒരു അവസ്ഥ കാണുന്നില്ല, ഒരു സാഹചര്യം കാണുന്നില്ല.
കാരണം ബിനോയ് വിശ്വമൊക്കെ അവർ സമ്മേളനത്തിൽ തന്നെ പറഞ്ഞത് ഇങ്ങനെ, ബിനോയ് വിശ്വത്തിനൊരു സ്ഥിരതയില്ലെന്ന്. രാവിലെ പറഞ്ഞതല്ല ഉച്ചയ്ക്ക് പറയുന്നു, ഉച്ചയ്ക്ക് പറഞ്ഞതല്ല വൈകിട്ട് പറയുന്നു. പിണറായി വിജയൻ എടുക്കുക, മുന്നണിയിൽ പോയി പറയേണ്ട കാര്യങ്ങളുണ്ട്, അതൊന്നും അവിടെ പറയുന്നില്ല. കാനം ഇങ്ങനെയായിരുന്നു. പിണറായിയെ കാണുമ്പോൾ എല്ലാം തീരും, ഒന്നും പറയത്തില്ല. അവിടെ സായിപ്പിനെ കാണുമ്പോൾ കവാത്ത് മറക്കുന്നു എന്ന് പറയുന്നത് പോലെയാണ് ഈ CPIയുടെ തലപ്പത്തിരിക്കുന്നവർ പിണറായിയെ കാണുമ്പോഴുള്ള അവസ്ഥ. ആ പിണറായിയുടെ കാൽച്ചുവട്ടിലങ്ങ് നമിച്ച് നിൽക്കുകയാണെന്നേ. 4 മന്ത്രിമാരുണ്ട്. ഒന്ന് റവന്യൂ മന്ത്രി K Rajan, മറ്റൊന്ന് കൃഷി വകുപ്പ് പ്രസാദ്, മൂന്നാമത് വരുന്നത് ഭക്ഷ്യവകുപ്പ് മന്ത്രി GR Anil, നാലാമത്തെ ചിഞ്ചുറാണി.
ചിഞ്ചുറാണ് അനിൽ
ഈ GR Anil ഭക്ഷ്യവകുപ്പാണ് പ്രധാനപ്പെട്ട വകുപ്പാണ്. അത് നമ്മൾ വിചാരിക്കും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത്, പ്രധാനപ്പെട്ട വകുപ്പ് എന്ന് പറയുമ്പോൾ ആഭ്യന്തരത്തിനപ്പുറം ആരോഗ്യവും പിന്നെ ഭക്ഷ്യവുമാണ്. പിന്നെ വിദ്യാഭ്യാസം വരുന്നുള്ളൂ. ആരോഗ്യമുണ്ടെങ്കിലല്ലേ പിന്നെ ഇത് വരത്തുള്ളൂ, അല്ലേ? മറ്റു കാര്യങ്ങളിലേക്ക് പോകാൻ പറ്റുകയുള്ളൂ.
പഠിക്കാനും
അപ്പോൾ ഇതൊന്നുമില്ലാത്ത ഒരു ഭക്ഷ്യവകുപ്പെന്ന് പറയുന്നത് കൃത്യമായിട്ട് ഭക്ഷണ സാധനങ്ങൾ എത്തിച്ചു കൊടുക്കണ്ടേ? ഇവരുടെ തന്നെ മന്ത്രിയായിരുന്ന ചന്ദ്രശേഖരൻ നായർ CPIയിലെ എത്ര മഹാനായ മനുഷ്യനായിരുന്നറിയാം. ചന്ദ്രശേഖരൻ നായരുടെ കാലത്താണ്, ഭക്ഷ്യമന്ത്രിയായിട്ടിരുന്ന കാലത്താണ് ഈ മാവേലി സ്റ്റോർ തുടങ്ങിയത്. പൊതുവിപണിയിലെ വില നിയന്ത്രിക്കുന്നതിന് വേണ്ടിയും സാധാരണക്കാർക്ക് വില കുറച്ചുമായിട്ട് സബ്സിഡി നിരക്കിൽ കൊടുക്കുകയാണ്. ഇപ്പോഴും 13 സാധനങ്ങൾക്ക് സബ്സിഡിയുണ്ട്. ഈ സർക്കാർ വന്നതിന് ശേഷം 3 തവണ എന്തോ കൂട്ടിയിട്ടുമുണ്ട് സബ്സിഡി നിരക്കിൽ. ശരി, പോട്ടെ, കാലത്തിന് അനുസൃതമായിട്ട് മാറ്റം വരും, വില വർധനവ് വരുമ്പോൾ അതെങ്കിലും പിന്നെ സപ്ലൈകോയിൽ എത്തിക്കണ്ടേ? അതുമില്ല. ഇവരുടെ സമ്മേളനത്തിൽ തന്നെ പറയുന്നുണ്ട്, പിന്നെ പാറ്റായ്ക്ക് പോലും കഴിക്കാൻ അതിനകത്ത് അവിടെ സപ്ലൈകോയിലൊന്നും സാധനങ്ങളില്ല എന്നാണ് പറയുന്നത്. ഈ സാധാരണക്കാരെല്ലാം ആശ്രയിക്കുന്ന ഒന്നാണ് ഈ സപ്ലൈകോയും റേഷൻ കടയും. അതിനകത്ത് സാധനങ്ങളില്ല എന്ന് പറഞ്ഞാൽ പൊതുവിപണിയിൽ വെളിച്ചെണ്ണയുടെ വില നമുക്കറിയാവുന്നതാണ്. അതൊക്കെ നിയന്ത്രിക്കുന്നതിന് ശക്തമായ ഇടപെടൽ നടത്തണ്ടേ? ഇനിയിപ്പോൾ ഇവർ നോക്കിക്കോ, ഓണമൊക്കെ ആകുമ്പോൾ അവിടെ ഇവിടെ 4 ബസാറ് തുടങ്ങിയിട്ട് പിന്നെ ഓണക്കിറ്റും കൊടുക്കും. കിറ്റ് ദാതാവാണ് നമ്മുടെ പിണറായി, അങ്ങനെ അറിയപ്പെടേണ്ടത്. കിറ്റ് ദാനം ചെയ്യുന്ന ആൾ കിറ്റ് ദാതാവ് എന്നുള്ള പേരിൽ അറിയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതും കൊടുത്ത് ഇവരൊന്ന് വെള്ളപൂശും. കാരണം ഇനിയിപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരികയാണ്. പിന്നെ ചിഞ്ചുറാണിയുടെ വകുപ്പ് അവര് കാണിച്ചത്, ആ തേവലക്കരയിലെ കുട്ടി മരിച്ച സമയത്ത് ഇവരെ ഡാൻസും ചെയ്ത് ഇവരുടെ പ്രസ്താവനകളുമൊക്കെ
അല്ല, നാം ഈ പിണറായി സർക്കാരിന്റെ ഒന്നാം സർക്കാരുമായി താരതമ്യം ചെയ്യുമ്പോൾ തന്നെ വലിയ രീതിയിൽ പ്രതിസന്ധി ഉണ്ടല്ലോ. ആദ്യ സർക്കാരിൽ സുനിൽകുമാർ അടക്കമുള്ളവർ വലിയ ജനകീയ മുഖങ്ങളായി മാറിയിരുന്നു. പക്ഷെ അങ്ങനെ ജനകീയ മുഖമായി മാറാൻ ഇപ്പോഴുള്ള 4 മന്ത്രിമാർക്കും കഴിഞ്ഞിട്ടില്ലല്ലോ.
അത് ഇവരെ അടിച്ചമർത്തിയതാണ്. കാരണം വേണ്ട തരത്തിലെ വകുപ്പുകൾക്ക് കാര്യങ്ങളിലേക്ക് പിന്നെ അതിൻ്റേതായ കാര്യങ്ങൾ ധനം എത്തിക്കാതെ വരിക. രണ്ടാം പിണറായി സർക്കാർ വന്നപ്പോഴത്തേന് കൂപ്പ് കുത്തിയില്ലേ?
ധനപരമായ കാര്യങ്ങളിൽ. അപ്പോൾ പിന്നെ ഇതൊന്നും വേണ്ട തരത്തിൽ വിനിയോഗിക്കാൻ കഴിയാതാകുന്നു. സപ്ലൈകോയിൽ സബ്സിഡിയുള്ള സാധനങ്ങൾ എത്തിയിട്ട് കാലം എത്രയായി? കാരണം ടെൻഡർ കൊടുത്തിരിക്കുന്നവർക്ക് പണം കൊടുക്കുന്നില്ല, എന്നാലല്ലേ സാധനം എത്തിക്കത്തുള്ളൂ. ഇനിയിപ്പോൾ ഓണത്തിനൊരു പേരിന് കൊണ്ടുവന്ന് കുറേ ഇറക്കും. അത് ഈ തെരഞ്ഞെടുപ്പ് നിൽക്കുന്നത് കൊണ്ടും ഓണമായതുകൊണ്ടും എന്തെങ്കിലുമൊക്കെ ഒന്ന് കാട്ടിക്കൂട്ടുക എന്ന് മാത്രമേ ഉള്ളൂ. സ്ഥിരമായിട്ട് ഈ സപ്ലൈകോയിൽ നല്ല സാധനങ്ങൾ എത്തിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പൊതുവിപണിയിൽ വില നിയന്ത്രിക്കാൻ ഇവർക്ക് കഴിയും. 2016 അധികാരമേൽക്കുന്നതിന് മുമ്പ് അവർ പറഞ്ഞ അവരുടെ പ്രകടന പത്രികയിലെ ഒരു പ്രധാന കാര്യമായിരുന്നു വിലക്കയറ്റം നിയന്ത്രിക്കും, സപ്ലൈകോ വഴി സബ്സിഡി സാധനങ്ങൾ എല്ലാ സമയങ്ങളിലും ലഭ്യമായിരിക്കും. ഇത് മുഴുവൻ ഇവർ ലംഘിച്ചു എന്നുള്ളതാണ്. പിന്നെ ഇവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറുകയല്ലേ. CPM-ന്റെ മുഴുവൻ, അതായത് പിണറായി വിജയന്റെയും കുടുംബത്തിന്റെയും പാർട്ടിയുടെയും കെടുകാര്യസ്ഥതയും അഴിമതിയും ഒക്കെ പൊതുജനങ്ങളിലേക്ക് ചർച്ച ചെയ്യപ്പെടുമ്പോൾ ഇതിന് മറുപടി കൊടുക്കേണ്ട ബാധ്യത ഇവർക്കും കൂടിയായി. LDF-ലെ രണ്ടാമത്തെ CPM കഴിഞ്ഞാലുള്ള ഘടകകക്ഷിയാണ്. ഒന്ന് ആലോചിക്കണം, ഇവരുടെ സീറ്റ് പോലും ഇവർക്കിനി ജയിച്ചു കയറാൻ പറ്റുമോ? തൃശ്ശൂരിൽ ഇവർക്ക് പരാജയം നേടിയതിൽ അവർക്ക് വലിയ ദേഷ്യമുണ്ട്. സുനിൽകുമാറിന്റെ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് മികച്ച കൃഷി വകുപ്പ് മന്ത്രിയായിട്ട് അറിയപ്പെട്ട ആളാണ് സുനിൽകുമാർ. അവിടെ തൃശ്ശൂരിലെ BJPക്ക് വേണ്ടി അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം കളിച്ച് CPIയുടെ സീറ്റ് ഇല്ലാതാക്കി. പിന്നെ 4 MP സീറ്റാണ് കൊടുത്തിട്ടുള്ളത്, 4ലും വൻ പരാജയം.
പരാജയം,
പന്ന്യൻ രവീന്ദ്രൻ തിരുവനന്തപുരത്ത് മൂന്നാം സ്ഥാനത്തല്ലേ, പ്രവർത്തിക്കാൻ ആളില്ല. തൃശ്ശൂരിൽ പരാജയം. തൃശ്ശൂരിലാണ് വിജയപ്രതീക്ഷ ഉണ്ടായിരുന്നത്. ഇന്ത്യയിൽ ഒന്നോ രണ്ടോ പേര് LDF-ൽ ഇടതുപക്ഷത്ത് നിന്നുള്ളപ്പോൾ ഒന്ന് തൃശ്ശൂരിൽ നിന്നായിരുന്നു, രാജാജി മാത്യൂസ് ആയിരുന്നു. അപ്പൊ CPI അവരുടെ ഏറ്റവും നാണം കെട്ട അവസ്ഥയിലാണ് നിൽക്കുന്നത്. ഒന്ന് ആലോചിക്കണം, CPI എന്ന് പറഞ്ഞാൽ ഇപ്പോഴും നമുക്ക് ഓടിയെത്തുന്ന വലിയ ആൾക്കാരുണ്ട്. അച്യുതമേനോനും KV സുരേന്ദ്രനാഥും PK Vasudevan നായരും MM ഗോവിന്ദൻ നായരും, അങ്ങനെ നീണ്ട ഒരു നിര തന്നെ നിൽക്കുകയാണ്. അഴിമതിയില്ലാത്ത ലാളിത്യം മുഖമുദ്രയാക്കിയിട്ടുള്ള ഇവർ. പക്ഷെ ഇപ്പോഴും CPIക്കാർക്ക് ലാളിത്യമുണ്ട്, അഴിമതിയുമില്ല കേട്ടോ. പക്ഷെ CPM-ന്റെ കൂടെ നടന്ന് ഈ കറ മുഴുവൻ ഇവരുടെ ദേഹത്തും പുരണ്ടു. അത് കഴുകിക്കളഞ്ഞാൻ ഇനി അറേബ്യയിലുള്ള സുഗന്ധദ്രവ്യങ്ങൾ മുഴുവൻ ഇങ്ങോട്ട് കൊണ്ടുവന്നാലും പറ്റത്തില്ല എന്നുള്ളതാണ്. അപ്പൊ ഇവര് ഇപ്പൊ തന്നെ വടക്കേ ഇന്ത്യയിലൊക്കെ രാഹുൽ ഗാന്ധിയും രാജയും കൂടെ കൈകോർത്ത് നിൽക്കും ഇന്ത്യ മുന്നണി എന്ന് പറഞ്ഞു. ഇവിടെ വന്നിട്ട് പിന്നെ രാഹുലിന്റെ പെങ്ങള് പ്രിയങ്കയും ആനി രാജയും കൂടെ ഒരു മണ്ഡലത്തിലെ നേർക്ക് നേർ ഏറ്റുമുട്ടുകയാണ് ചെയ്തത്.
വയനാട്ടിൽ.
അപ്പൊ ഇതൊക്കെ പാർട്ടിയിൽ വലിയ ചർച്ചയാണ്.
അല്ല, ഇങ്ങനെ പോകുകയാണെങ്കിൽ ഈ പാർട്ടി 100 വർഷമായിരിക്കുന്നു. ഇനി ഈ kerala കോൺഗ്രസിനെല്ലാം പോലെ ചുരുങ്ങി ചുരുങ്ങി അവസാനിക്കുമോ?
100 വർഷത്തിൽ തീരും. kerala കോൺഗ്രസ് ഇവിടെ നിൽക്കുമെന്ന് അവർക്ക് kerala ത്തിൽ മാത്രം വേരൂന്നി നിൽക്കുന്നതാണ്. ഇവിടെ ഒന്നാം തരം ക്രൈസ്തവരുണ്ട്, അവരിതിനെ സംരക്ഷിച്ചോളും. ക്രൈസ്തവരാണല്ലോ കൂടുതലായിട്ടുള്ളത്, അവർ മുമ്പോട്ട് കൊണ്ടുപോകും. അത് പിളർന്നാലും വളർന്നുകൊണ്ടിരിക്കും. ഏത് മന്ത്രിസഭ വന്നാലും ഇനി ഇവരെല്ലാം പോവുക, LDF UDF ഇവിടുന്ന് ഇല്ലാതായി NDA മുന്നണി അധികാരത്തിൽ വരുമ്പോൾ അതിലെ ഒരു ഘടകകക്ഷിയാകും kerala കോൺഗ്രസ്.
അതിലും മന്ത്രികൾ.
അത് പിന്നെ അന്ന് ജോസ് കെ മാണി മന്ത്രിയുമായിരിക്കും. അതായിരിക്കും. ഇനി അല്ല, അധികം വിദൂരമല്ല. ഇതൊക്കെ 2031 ചിലപ്പോൾ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. CPM തകർന്നില്ലേ, അതിനോടൊപ്പം തന്നെ CPIയും തകരുന്നു എന്നാണ്. അതാണ് ഞാൻ RSSന്റെ 100-ാം വർഷം, CPIയുടെ 100-ാം വർഷം എന്ന് പറഞ്ഞത്. അപ്പോൾ CPIക്കാർക്ക് തന്നെ അറിയാം. പിന്നെ മുന്നണിയിൽ അവർ നോക്കുകുത്തികളായിട്ട് ഇങ്ങനെ ഇരിക്കുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.